21-ാം ഗഡുവായ PM കിസാൻ്റെ വിതരണ അറിയിപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ഇതുപോലത്തെയൊക്കെ വീഡിയോസിന് വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എങ്കിലേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് കിട്ടുള്ളൂ. അതായത് ഈ ഒരു PM കിസാൻ്റെ 21-ാം ഗഡുവായ 2000 രൂപ ഈ ഒരു നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണിയോട് കൂടിയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തിച്ചേരുന്നതായിരിക്കും. ഇതുവരെ നമുക്ക് 20 ഗഡുക്കളായിട്ട് നമുക്ക് ഈ ഒരു PM കിസാൻ്റെ എമൗണ്ട് ഏകദേശം നമുക്കൊരു 40,000 രൂപയോളമാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് എത്തിയിട്ടുള്ളത്. 21-ാമത്തെ ഗഡു ഈ വരുന്ന ബുധനാഴ്ചയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ PM കിസാൻ്റെ വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം നിങ്ങൾക്ക് തത്സമയം നിങ്ങൾക്ക് ഇത് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ആ ഒരു ഫോണിലോട്ട് ആ ഒരു അതായത് ആ ഒരു വിതരണം നടക്കുന്ന ആ ഒരു ടൈമിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെസ്സേജായിട്ട് വരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു തത്സമയമായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു PM കിസാൻ്റെ വിതരണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അതായത് ബുധനാഴ്ച തന്നെ 11 മണിയോട് കൂടിയിട്ട് എല്ലാവരുടെ അക്കൗണ്ടിലോട്ടും ഈ ഒരു PM കിസാൻ്റെ എമൗണ്ട് എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ വന്നിട്ടുള്ള വേറൊരു അറിയിപ്പ്, ഇപ്പോൾ PM കിസാൻ്റെ അതായത് ഈ ഒരു കർഷകരായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള വായ്പ എടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. അങ്ങനെ വായ്പ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പലിശയ്ക്ക് മാത്രമേ നിങ്ങൾക്കത് തിരിച്ചടവുണ്ടായിരിക്കുള്ളൂ. അതായത് ഏകദേശം ഒരു 4% മാത്രമേ അവർ പലിശ ഈടാക്കുള്ളൂ. അപ്പം നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള വായ്പയും കാര്യങ്ങളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, ഇതുവരെ നിങ്ങൾ കർഷക ID എടുക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കർഷക ID എടുത്തിരിക്കണം. കാരണം നിങ്ങൾ കർഷക ID എടുത്താൽ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു വായ്പയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അപ്പോൾ കർഷക ID ഇതുവരെ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അക്ഷയ മുഖാന്തരമോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്റർ മുഖാന്തരമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കർഷക ID എടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. പിന്നെ വന്നിട്ടുള്ള ഈ ഒരു PM കിസാൻ്റെ വേറെ അറിയിപ്പ് എന്തെന്ന് വെച്ചാൽ PM കിസാൻ്റെ എമൗണ്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന തരത്തിലുള്ളൊരു ന്യൂസും വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് PM കിസാന് 2000 രൂപയാണല്ലോ നിങ്ങളുടെ ആ ഒരു എമൗണ്ട് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് ഒന്നുകിൽ ആ ഒരു വർഷത്തിൽ നിങ്ങൾ ആ ഒരു ഗഡുക്കളുടെ എണ്ണം കൂട്ടുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ കിട്ടുന്ന ആ ഒരു എമൗണ്ട് വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് മുന്നോടിയായിട്ട് ഇനി നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു എമൗണ്ട് ഇപ്പോൾ വർദ്ധിപ്പിച്ചാലും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു PM Kisan continuous ആയിട്ട് നിങ്ങൾക്കിപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നേ കുറേ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി തുടർന്നുള്ള മാസങ്ങളിലും ഈ ഒരു PM കിസാൻ്റെ എമൗണ്ട് കിട്ടുള്ളൂ. അതായത് ചിലവരൊക്കെ ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം പേരിപ്പോൾ PM കിസാൻ്റെ പദ്ധതി വാങ്ങുന്നുണ്ട്. അതുപോലെ കുറേ പേര് eKYC ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ അവർ ഈ ഒരു പദ്ധതിയിൽ നിന്നും പുറത്താക്കുന്നതായിരിക്കും. ഇതുവരെ ഏകദേശം ഒരു 30 ലക്ഷത്തോളം ആൾക്കാരെ ഈ ഒരു പദ്ധതിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ആ ഒരു സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസൊക്കെ നോക്കുക. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്.
ആ ഒരു സ്റ്റാറ്റസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാണ്ട് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു 21-ാമത്തെ ഗഡു ബുധനാഴ്ച 11 മണിയോട് കൂടിയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുന്നതായിരിക്കും. അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് നന്നായിട്ടൊന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് നിങ്ങൾക്ക് അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് അയക്കാവുന്നതാണ്. അത് അവർ അയക്കുമ്പോഴത്തേക്കും അതവർ വെരിഫൈ ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 21-ാമത്തെ ഗഡു മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗഡു നിങ്ങൾക്ക് 22-ാമത്തെ ഗഡുവിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു പ്രാവശ്യം വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവരൊരുപാട് കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യുന്നുണ്ട്. മേ ബി ചിലപ്പോൾ അവർക്ക് മിസ്റ്റേക്ക് വരാം. അതുകൊണ്ട് നിങ്ങൾക്ക് അത് 21-ാമത്തെ ഗഡു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പേടിക്കേണ്ട. അതിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ നിങ്ങൾ റീഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന് എന്താണോ പറയാനുള്ളത് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് മുടങ്ങിയ എമൗണ്ടും നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തുന്നതായിരിക്കും. പിന്നെ ഒത്തിരി പേര് ഇപ്പോൾ PM കിസാന് വേണ്ടിയിട്ട് കാണിച്ചിട്ടുള്ള ആ ഒരു വസ്തു വിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു വസ്തുവിൻ്റെ പേരിൽ തന്നെ വീണ്ടും ഈ ഒരു എമൗണ്ട് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു 21-ാമത്തെ ഗഡു ലഭിക്കുന്നതല്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളെ കൃഷിഭൂമി നിങ്ങളതാണെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ടും ആ ഒരു കാര്യം ചെയ്യുക. അതുപോലെ തന്നെ eKYC ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അതുകൂടി ചെയ്തിരിക്കണം. അത് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി തൊട്ടുള്ള ഗഡു മുടങ്ങാണ്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതറിയാത്ത ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ ചാനൽ കൂടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. Thank you.